ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. 9 മാസം കഴിഞ്ഞു പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള, വളർത്തുകാർക്കും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ ഈ മുട്ടൻ കുട്ടികൾക്ക് വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ പർപ്പസാരി ആടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം കായംകുളം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ പർപ്പസാരി ആടിനെയും കുഞ്ഞിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന 14 മാസം പ്രായമായ 50-ന് മുകളിൽ ബോഡി വെയിറ്റുള്ള വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉള്ള ഈ മുട്ടനെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. സ്ഥലം കൊടുങ്ങല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 27,000 രൂപയാണ്. സ്ഥലം കൊടുങ്ങല്ലൂർ. വളർത്താൻ അനുയോജ്യമായ, ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിൽ നിർത്താനും അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു നിറചന ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ വളർത്തുവാൻ അനുയോജ്യമാണ്, വളർത്തുകാർക്കും അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 13,250 രൂപയാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല പാലുള്ള ആടാണ്. ഇപ്പോൾ 3 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ഇതിനെ ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. ഒരു വലിയ ക്രോസ് ബ്രീഡ് മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്.
നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ വളർത്താൻ ഉത്തമമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിൻ്റെ വെയിറ്റ്, ബോഡി വെയിറ്റ് 35 കിലോയാണ്. ഇതിന് വില ചോദിക്കുന്നത് 14,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട്, വളർത്താനും അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനെ ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്, പക്ഷെ ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ക്രോസ് ചെയ്യിച്ചിരിക്കുന്നത് ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനുമായിട്ടാണ്. നല്ല തീറ്റയും കൂടിയും വളർത്താനും നല്ല ആക്റ്റീവായിട്ടുള്ള വൃത്തിയുള്ള ഒരാടാണ്. ഇതിന് വില ചോദിക്കുന്നത് 10,900 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ സ്ഥലം വളാഞ്ചേരിയാണ്, മലപ്പുറം ജില്ല. ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 10,900 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 10,700, 10,700 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിയെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻകുട്ടിയെ വിൽപ്പനയ്ക്ക്. പ്രായം 7 മാസം, ഏകദേശം തൂക്കം 35 കിലോ. വില ചോദിക്കുന്നത് 27,000 രൂപ. സ്ഥലം കോഴിക്കോട് മുക്കം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ ഫാമുകളിൽ ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് തള്ളയാടും അതിൻ്റെ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കമുള്ള നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്.
നല്ല പാലുള്ള, നല്ല തീറ്റയും കുടിയും ഉള്ള, വളർത്തുകാർക്ക് അനുയോജ്യമായ, വളർത്താൻ ഉത്തമമായ ഈ തള്ളയാടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ല, പറമ്പിപ്പീടിക. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പറമ്പിപ്പീടിക. നല്ല തീറ്റയും കൂടിയുള്ള, വളർത്താൻ അനുയോജ്യമായ ഈ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ കോഴി, അതിന്റെ ഒരു മാസം ആയ എട്ട് കുട്ടികളും നാല് പുള്ളിയും നാല് നേക്കഡ് നെക്കും ആണ് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 1200 രൂപ. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും പിടയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ കോഴി, അതിന്റെ 2 ദിവസമായ 12 കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 1100 രൂപയാണ്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളും വളർത്താൻ അനുയോജ്യമായ കോഴിപ്പിടയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മോസ്കോ വി കുട്ടികൾ വിൽപ്പനയ്ക്ക്. അഞ്ചെണ്ണം 750 രൂപ. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഈ വീഡിയോയിൽ കാണുന്ന 60 kg live വെയിറ്റുള്ള വലിയ ഡബ്ബ ബീറ്റൽ, 3 മാസം ചെന, നല്ല ഇടനീട്ടം, പൊക്കം, ഫേസ് പഞ്ച്. ഇനി രണ്ടാം പ്രസവം. ആദ്യ പ്രസവത്തിൽ രണ്ട് കുട്ടികളും 1.5 ലിറ്റർ പാലും ഉണ്ടായിരുന്നു. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 20,999 രൂപ. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർത്തുവാൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 20,999 രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നിറചെന 4 മാസം ആട് വിൽപ്പനയ്ക്ക്. ലൈവ് വെയിറ്റ് 55 kg ആണ്. Parent stock quality. ഇനി രണ്ടാം പ്രസവം. ആദ്യ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. 1.5 ലിറ്റർ കറവയുണ്ട്. ഇതിനെ വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നു. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള, അത്യാവശ്യം നല്ല സൈസുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 16,999 രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പെണ്ണാടും അതിന്റെ 3 മാസം കഴിഞ്ഞ ഒരു ബീറ്റൽ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ബീറ്റൽ തള്ളയാടും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ആക്റ്റീവായ നല്ല തീറ്റയും കൂടിയുള്ള മുട്ടൻകുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 32,500 രൂപയാണ്. സ്ഥലം പുത്തനത്താണി, മലപ്പുറം ജില്ല. ഈ പെണ്ണാടിന്, ബീറ്റൽ പെണ്ണാടിനെയും മുട്ടൻകുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പുത്തനത്താണി, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ പെണ്ണാടിനെയും അതിന്റെ 3 മാസം കഴിഞ്ഞ മുട്ടൻകുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായം, തൂക്കം ഏകദേശം 30 കിലോ. വില ചോദിക്കുന്നത് 14,500 രൂപ. സ്ഥലം ഇരിട്ടി. ഡെലിവറി ഇല്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ, 15 മാസം പ്രായം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ക്രോസിംഗ് ടെൻഡൻസിയും ഈ മുട്ടനെ വിൽപ്പനയ്ക്കുള്ളതാണ്. തൂക്കം ഏകദേശം 50 കിലോ. സ്ഥലം തൃശ്ശൂർ വാടാനപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 26,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ വാടാനപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കൊട്ടാരക്കര. ഇതിന്റെ 10 മാസമാണ് പ്രായം. ലൈവ് ബോഡി വെയ്റ്റ് 60 കിലോ ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള ആണ്, വളർത്താൻ അനുയോജ്യമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ച അതുപോലുള്ള ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊട്ടാരക്കര, കൊല്ലം ഡിസ്ട്രിക്റ്റ്. ഇതിന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊട്ടാരക്കര. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ബീറ്റൽ ക്രോസ് ഡബിൾ കളർ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉള്ള ഇതിനെ ക്രോസിങ്ങിന് വളർത്തിയെടുക്കാൻ അനുയോജ്യമാണ്. ഇതിന്റെ സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 11,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ മലബാറി, പ്യുവർ വൈറ്റ് മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ളൊരു ആട് പാലാടാണിത്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 13,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല പാലുള്ള ആടാണ്, വളർത്താനും അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നിറച്ചന ആട് വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് പ്രസവത്തിന് 4 മാസം ചെനയാണ്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല അകിട് സെറ്റൊക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 11,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കരയാമ്പറമ്പ്. വളർത്തുവാൻ അനുയോജ്യമായ, വളർത്തുകാർക്കും അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ആടിന് വില ചോദിക്കുന്നത് 11,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക് 9 മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 16,800. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 9,350 രൂപ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വളർത്തുവാനും ഒക്കെ നല്ല ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക് 1 വയസ്സ് പ്രായം. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് 10,500. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള, വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പിട കുട്ടിക്ക് വില ചോദിക്കുന്നത് 10,500. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയ ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ 6 ദിവസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഇതിനെ മൂന്നിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണയാണ്, മലപ്പുറം ജില്ലയിൽ. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല സൈസുള്ള, നല്ല വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വീഡിയോയിൽ കാണുന്ന വലിയ ബീറ്റലാട് കടിഞ്ഞൂൽ പ്രസവം, രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പിടയും. പ്രസവിച്ചത് രണ്ടാഴ്ച, പ്രസവിച്ചിട്ട് രണ്ടാഴ്ച. വില ചോദിക്കുന്നത് 21,500 രൂപ. സ്ഥലം പുത്തനത്താണി, കന്മനം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവുമുള്ള, നല്ല വളർത്താൻ അനുയോജ്യമായ, നല്ല ക്രോസിങ്ങിനെല്ലാം നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമാണ്. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 12,500. ഈ വീഡിയോയിൽ കാണുന്ന 2 വയസ്സ് പ്രായമുള്ള ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നേർച്ച ആവശ്യത്തിന് അറക്കാൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 34,500 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കൊടുങ്ങല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജേഴ്സി പശു വിൽക്കാനുള്ളതാണ്. 10 ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. പ്രസവിച്ചിട്ട് 1.5 മാസമായി. രണ്ടാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്. ഇതിന് വില ചോദിക്കുന്നത് 50,000 രൂപയാണ്. സ്ഥലം കുറ്റിപ്പുറം ചെമ്പിക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള നല്ല പശു, വളർത്താൻ അനുയോജ്യമായ ഈ പശുവിന് വില ചോദിക്കുന്നത് 50,000 രൂപയാണ്. 10 ലിറ്റർ പാല് കറക്കുന്നുണ്ട്. സ്ഥലം കുറ്റിപ്പുറം ചെമ്പിക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.